ഈ വർഷത്തെ GEORGIAN AVARD ഫോർ എക്സലൻസ് സമർപ്പിക്കുന്നതിനായി തിരുമനസിനെയും അത് സ്വീകരിക്കുന്നതിനായി നമ്മുടെ ഇഷ്ടകലാകാരൻ അജു വർഗീസിനെയും ക്ഷണിക്കുന്നു. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന ചിത്രത്തിലൂടെ സിനിമാ മേഖലയിലേക്ക് അരങ്ങേറ്റം കുറിച്ച് പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം അഭിനയത്തിന് പുറമെ നിർമ്മാതാവായും ഗായകനായും കൂടാതെ ഫാന്റാസ്റ്റിക് ഫിലിംസ് എന്ന നിർമ്മാണ കമ്പനിയുടെ സഹ ഉടമയുമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഏവരുടെയും ഇഷ്ടകലാകാരൻ നിറഞ്ഞ കയ്യടികളോടുകൂടി അദ്ദേഹത്തിന് മൈലപ്ര ഇടവകയുടെ ഈ സ്നേഹാദരം സമർപ്പിക്കുന്നു.
സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയപള്ളി മൈലപ്ര. ഇവിടുത്തെ എല്ലാ വിശ്വാസികളെയും ഇങ്ങനത്തെ ഒരു ഒരു ബ്ലെസ്ഡ് മോർണിംഗിൽ കാണാൻ സാധിച്ചതിൽ ദൈവത്തോട് നന്ദി പറയുന്നു. ഫോർമാലിറ്റി ഒഴിവാക്കുകയാണ് തിരുമേനിയുടെ പെർമിഷനിൽ. അതുകൊണ്ട് വേദിയിലും സദസ്സിലിരിക്കുന്ന ഏവർക്കും നമസ്കാരം എന്ന് പറഞ്ഞ് ഞാൻ ആ ലെങ്ത് കുറയ്ക്കുകയാണ്. തിരുമേനിയോട് ചോദിച്ചിട്ടാണ്, അതിലൊരു റെസ്പെക്റ്റ് കുറവ് തോന്നരുത്. എൻ്റെ മാതാവിൻ്റെ നാടാണ്, അമ്മ വീട് ഇവിടെയാണ്, കുമ്പഴ. അതുകൊണ്ട് മൈലപ്രയും കുമ്പഴയും പത്തനംതിട്ട അല്ലെങ്കിൽ പത്തനംതിട്ടക്കാരനാണ് ഞാൻ. അതിൽ ഒരുപാട് സന്തോഷം, അഭിമാനം തോന്നുന്ന ആളാണ്. പഠിച്ചതും ഇപ്പോൾ താമസിക്കുന്നതും എറണാകുളം ജില്ലയിലാണെങ്കിലും അവിടുന്ന് എറണാകുളത്ത് ഞാനൊരു ഗസ്റ്റാന്നുള്ള തോന്നൽ ഇന്നും കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതെന്താ കാരണം എന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ അതെനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. ഞാൻ പഠിച്ചത് മദ്രാസിലാണ്. ആ സമയത്ത് മദ്രാസിലോട്ട് തോന്നിയ ഫീലാണ് എറണാകുളത്ത് താമസിക്കുമ്പോൾ തോന്നാറുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഓർമ്മയിൽ വലിയ പള്ളിയെക്കുറിച്ചുള്ള ഓർമ്മ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ പിതാവ് വണ്ടി നിർത്തി കുരിശും തൊട്ടിയിൽ ഒന്ന് കയറിയിട്ട് പോയി ഒരു മെഴുകുതിരി കത്തിക്കുന്നതും ആണ് എൻ്റെ എപ്പോഴൊക്കെ ഈ റോഡ് ക്രോസ് ചെയ്ത് പോകുമ്പോഴോ ഇതിൻ്റെ മുന്നിൽ കൂടെ കടന്നു പോകുമ്പോഴോ ആ വണ്ടി നിർത്താതെ പോയിട്ടില്ല. അതൊരു പരിധിവരെ എനിക്കങ്ങനെ ഈ റോഡ് എടുക്കേണ്ടി വരാറില്ല. വന്നപ്പോഴൊക്കെ ആ ചെറുപ്പത്തിലെ നമ്മളറിയാതെ കിട്ടിയൊരു ശീലമാണ് അത്, നമ്മൾ എന്നിലോട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്നൊരു ചടങ്ങിന് അത് വിളിച്ചപ്പം രണ്ട് മാസം മുന്നേ അമ്മ ഇങ്ങനെ പറഞ്ഞപ്പം അത് എനിക്ക് വേറെ കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. പക്ഷെ ഇവിടുന്ന് ഒരു അംഗീകാരം എന്ന് പറയുന്നതിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ എല്ലാ തിരുമേനി നേരത്തെ പറഞ്ഞ പോലെ അംഗീകാരം ഒരു ഫലകമായിട്ടോ അല്ലെങ്കിൽ ഒരു തുകയായിട്ടോ തരുന്നത് ഒരു ഇപ്പോഴും മെറ്റീരിയലിസ്റ്റിക് ആണ്. ഞാനങ്ങനെ ഭയങ്കര ഒരു മെറ്റീരിയലിസ്റ്റിക് സാധനങ്ങൾ എല്ലാം ഇല്ലാത്തല്ല, എനിക്ക് തീർച്ചയായിട്ടും ഏറ്റവും നല്ല ഫോൺ യൂസ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണ്. കാര്യം എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടും ഇന്നത്തെ കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമായിട്ടും അത് ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാതെ എനിക്കങ്ങനെ മറ്റ് മെറ്റീരിയലിസ്റ്റിക് സംഭവങ്ങളോട് വലിയ ഭ്രമമുള്ള ആളല്ല. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും മാത്രം മതി. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ, കുഞ്ഞുങ്ങൾ, മക്കൾ എനിക്കറിയില്ല, നിങ്ങൾക്ക് എന്നെ അറിയാവോ?
അറിയാം, എനിക്കറിയാം. ഒരു പതിനഞ്ച് വയസ്സ് മുകളിലുള്ളവർക്ക് അറിയാമെന്ന് എനിക്ക് ഊഹിക്കാം. പക്ഷെ നിങ്ങൾക്കറിയാം, എനിക്ക് തോന്നുന്നു നിങ്ങളിലോട്ടുള്ള എൻ്റെ കണക്ട് കൃഷ്ണ കൃഷ്ണ പാട്ടായിരിക്കും അല്ലേ? ആ തോന്നി. കാര്യം ഞാനിങ്ങനെ ഈ ഒരു പണ്ടൊക്കെ തലമുറ ഷിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ്, പിന്നെ അത് ഒരു പതിനേഴ് പതിനെട്ടായി. ഞാനൊക്കെ മില്ലേനിയൽസ് ആണ്. ഇന്ന് എൻ്റെ മക്കൾ ജെൻസി ആണ്, ജെൻ ആൽഫയാണ് എൻ്റെ മക്കൾ. പത്ത് വയസ്സാണ് മൂത്ത മക്കൾക്ക്. കഴിഞ്ഞ മാസം മാർച്ച് തൊട്ട് ജെൻ ബീറ്റ വന്നു. സോ ഇന്ന് ജനറേഷൻ ഷിഫ്റ്റ് വളരെ ചെറുതാണ് എൻ്റെ സ്പാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ വർഷം ഇതേ ഈ യങ് ബാച്ചിന് എന്നെ അറിയില്ലാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ക്രിസ്ത്യാനിയാണ്, എന്നാലും എനിക്ക് കിട്ടിയ ഭാഗ്യങ്ങളിലൊന്നാണ് ഈ ഗുരുവായൂരിൻ്റെ മുന്നിൽ ഒരു സോങ് പാടാൻ പറ്റി. അപ്പോൾ ആ കൃഷ്ണ കൃഷ്ണ സോങ് വീണ്ടും ഈ പുതിയ തലമുറയിലോട്ട് എന്നെ എത്തിച്ചു തന്നത് അത് തീർച്ചയായിട്ടും ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. അല്ലെങ്കിൽ അവർക്ക് എന്നെ മനസ്സിലാവത്ത പോലുമില്ല. അപ്പോൾ ഏതൊരു കലാകാരനും ആ ഒരു ഫേസ് പോപ്പുലർ ആകുക, രജിസ്റ്റർ ആകുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റാണ്. തിരുമേനിയുടെ അമ്മയോട് പ്രത്യേകമായ സ്നേഹം, നന്ദി, ആദരവുകൾ. വേറൊന്നുമല്ല, അറുപത് എഴുപത് വയസ്സ് മുകളിലുള്ളവർക്ക് എന്നെ അറിയാവുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചതാ, അത് വെള്ളിമൂങ്ങയാണ്. കാര്യം ഈ ഇടയ്ക്കുള്ളൊരു twenty five to forty forty five വരെയുള്ളവർക്ക് എന്നെ കറക്റ്റായിട്ട് അറിയുള്ളൂ, ഞാനൊരു നടനാണ്. അപ്പോൾ ഈ രണ്ട് ജനറേഷൻ is very important. വളർന്നു വരുന്ന പുതിയ തലമുറയും എനിക്കൊന്നൊരു ആറ് വർഷത്തേക്ക് ആ പാട്ട് എന്നെ സഹായിച്ചോളൂ. ഈ പുതിയ തലമുറ അടുത്തൊരു പത്ത് വർഷത്തിൽ അടുത്ത ഷിഫ്റ്റ് വരുള്ളൂ. അപ്പോൾ എന്തെങ്കിലും പുതിയ പോലെ പുതിയത് കണ്ടുപിടിക്കണം. അപ്പോൾ ഏതായാലും എനിക്ക് ഇന്നൊരു ഞായറാഴ്ച പള്ളിയിൽ വരാൻ സാധിച്ചതിൽ, അത് എവിടെയാണെങ്കിലും കുർബാന അറ്റൻഡ് ചെയ്യാൻ പലപ്പോഴും പ്രാക്ടിക്കലി കഴിയാറില്ല. അത് അഹങ്കാരം കൊണ്ട് പറയുന്നല്ല, നമ്മളുടെ ഒരു പ്രാർത്ഥനയുടെ പ്രൈവസി, പ്രൈവസി എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ നടൻ അതുകൊണ്ടല്ല, പക്ഷേ ചെറിയ ഡിസ്റ്റർബൻസും നമ്മളവിടെ പോയി പ്രാർത്ഥിക്കുന്നത് നമുക്കും ദൈവത്തിനും ഇടയിലുള്ളൊരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയാണല്ലോ. അവിടെ അത് സാധ്യമാവാത്ത അവസരങ്ങൾ വരാത്തതുകൊണ്ട് കുർബാനകൾ പലപ്പോഴും മിസ്സാവാറുണ്ട്. പക്ഷേ രാത്രികളിൽ പള്ളിയിൽ പോകുന്നൊരു ശീലമാണ് കൂടുതലുള്ളത്. അപ്പം ഇന്ന് ഒരു കുർബാന സമയം കഴിഞ്ഞ് തന്നെ എല്ലാവരെയും ഒരുമിച്ച് കാണാൻ കിട്ടുന്നത് അത് ദൈവാനുഗ്രഹമായിട്ട് തന്നെ കരുതുന്നു. തിരുമേനിയായിട്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ രസകരമായി എനിക്ക് തിരുമേനിമാർ അല്ലെങ്കിൽ തിരുമേനി എന്ന് പറയുമ്പോൾ നമുക്ക് തരുന്നൊരു ഒരു അൺവാണ്ടഡ് എന്താ പറയുക, ഒരു ഫോർമാലിറ്റി ഇല്ലാത്ത ഞങ്ങളെ എന്നെ കുറച്ച് കംഫർട്ടബിൾ ആക്കാൻ അദ്ദേഹം എടുത്ത ആ മനസ്സും അദ്ദേഹത്തിൻ്റെ വാക്കുകളും തീർച്ചയായിട്ടും അനുഗ്രഹമായിട്ട് കാണുന്നു. ഇനി മുന്നോട്ട് എന്തെങ്കിലുമൊക്കെ ഈ മേഖലയിൽ ചെയ്യാൻ ഈ ഒരു അംഗീകാരം അല്ലെങ്കിൽ ഈ ഒരു പ്രോത്സാഹനം അത് എനിക്ക് ശക്തി തരും, തരട്ടെ. അത് കൂടുതൽ എനിക്ക് തോന്നുന്നു ഒരു അംഗീകാരങ്ങളും അല്ലെങ്കിൽ ഇതേപോലത്തെ ഒന്നും നമുക്ക് കൂടുതൽ കോൺഷ്യസ് ആക്കത്തേ ഉള്ളൂ. നമുക്കിത് ഡിസേർവിങ് ആണോ, പലപ്പോഴും ഉത്തരവാദിത്തം കൂടുതലെടുക്കാനുള്ളൊരു ഫ്യൂവലായിട്ട് ഞാനിതിനെ റിസീവ് ചെയ്യുന്നുള്ളൂ. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു സ്നേഹ സന്തോഷം, ഈ ഒരു അംഗീകാരം, GEORGIAN AVARD ഫോർ എക്സലൻസ് വലിയൊരു ഉത്തരവാദിത്തമാണ്. അത് എൻ്റെ അമ്മ ജന്മം എടുത്ത സ്ഥലം എന്ന് പറയുമ്പോൾ it is very very emotional and very personal. എന്താ, ഞാൻ കഴിഞ്ഞ മൂന്ന് ദിവസം മുന്നേ അമ്മയെ വെറുതെ ഒന്ന് പേടിപ്പിച്ചായിരുന്നു. ഞാൻ വരില്ല എന്ന് പറഞ്ഞു ഈ ഫംഗ്ഷന്, വെറുതെ പുള്ളിക്കാരി ഒന്ന് ടെൻഷനാക്കാൻ വേണ്ടി. അറുപത്തഞ്ച് വയസ്സായി, എന്നാലും നമുക്കൊരു രസം ഉണ്ടാവുമല്ലോ ഈ അമ്മമാരെ ഒന്ന് ഒന്ന് ഇതാക്കാൻ. അപ്പോൾ പുള്ളിക്കാരി ഒരു അര പത്ത് ഇരുപത് മിനിറ്റ് ഒന്ന് ടെൻഷൻ അടിച്ചു. അപ്പം ഞാൻ രാവിലെ പറഞ്ഞു ഞാൻ പോയിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പം ഏതായാലും എനിക്ക് ഈ ഈ കുമ്പഴ മൈലപ്ര എൻ്റെ ഒരുപാട് മെമ്മറീസ് ഉള്ള സ്ഥലമാണ്. ഈ ഒരു മൊമെൻറ്റ് തന്നതിന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. And thank you so much once again. ഈ പെരുന്നാളിന് ഭാഗമാവാൻ കഴിഞ്ഞു. Thank you, thank you so much.
നന്ദി ശ്രീ അജു വർഗീസ്.